1 യോഹന്നാൻ 5-ാം അധ്യായം 14-ാം വാക്യം. ഇതാണ് യേശുക്രിസ്തുവിൽ നമുക്കുള്ള ഉറപ്പ്. അവിടുത്തെ തിരുഹിതമനുസരിച്ച് നാം എന്തെങ്കിലും അവിടത്തോട് ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്നു. ഈശോയുടെ ഇഷ്ടമനുസരിച്ച്, ഈശോയുടെ തിരുഹിതമനുസരിച്ച് നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ നമുക്ക് എന്തും തരുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. യേശുവെ, ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. യേശുവെ, ഞങ്ങൾ പോകുന്ന ജോലി സ്ഥലങ്ങളെ സമർപ്പിക്കുന്നു, വാഹനങ്ങളെ സമർപ്പിക്കുന്നു, തിരക്തക്കഴമേ കുറുകെ മുറിച്ചു കിടക്കുന്ന റോഡുകളെ സമർപ്പിക്കുന്നു. കാവൽമാലാഖമാരെ കാവലായിരിക്കണമേ. ഈശോയുടെ തിരക്തം കൊണ്ട് മുദ്രയണിയിക്കണമേ. ഈശോയെ, വയനാട്ടിലുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഈശോയെ, അവരെ ആശ്വസിപ്പിക്കണമേ. ഉറ്റവരുടെ വഴി നഷ്ടപ്പെട്ട ആ മക്കളെ ഈശോയെ അവരോട് കരുണയായിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.